അറസ്റ്റ് ചെയ്തതിന്റെ പേപ്പർ കാണില്ലേ? എന്തേ ആണോ? അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പേപ്പർ കാണില്ലേ? എന്തേ
ആറോ
എന്തേ അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പേപ്പർ കാണില്ലേ?
മാസം സ്റ്റാർട്ട് ചെയ്തില്ല.
മാസം സ്റ്റാർട്ട് ചെയ്യുന്ന എനിക്ക് കേൾക്കണ്ട. നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക. അറസ്റ്റ് ഇത് ചെയ്ത പേപ്പർ കാണിക്കുക.
അല്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല സാർ.
രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ തോന്നിയ സ്ഥലം കാണിക്കുന്നത് പിന്നെ കൈ നോവ് മേടിച്ച് വെക്കാനോ? എടുക്ക.
അറസ്റ്റ്
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. എടുക്ക അയാളെ. ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യന് ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്. മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക. ആന കയറി താന്തേലാടി കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു പോലീസാന്ന് പറഞ്ഞ് കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും. മനസ്സിലായോ? നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? എടാ, അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക, ആന വന്നിറങ്ങുന്നത്. എന്നിട്ട് പാവങ്ങളെല്ലാം പിടിച്ചോണ്ടെങ്കിൽ പോരുക. എന്നിട്ട് നിങ്ങൾക്ക് യഥേഷ്ടം പ്രതിയാക്കുക. എന്ത് ആനന്ദിയെ നിങ്ങൾ കസ്റ്റഡി കാണില്ലേ? ബാ, നിനക്കെന്താ ഇതിനകത്ത് റോള്? നിനക്കെന്താ റോള്?
ഞാൻ ഹിറ്റാച്ചി ഇവിടെ ഇവിടെ വിളിച്ചോണ്ട് വന്നാണ്.
ഏ എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
ഇവിടെ ആന ചെയ്ത് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്.
ആനക്ക് ആന ചത്തു.
ആന ചെത്തെന്ന് പറഞ്ഞിട്ട്
നീ നീ എന്ത് ചെയ്തു?
ഞാൻ വന്ന് ചെയ്തില്ല.
ഏ ഏതാ?
അതിപ്പോ തീർക്കാം സാർ.
അല്ല, എനിക്കങ്ങനെ തീർക്കൊന്നും വേണ്ട. എനിക്ക് ഒരുത്തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയ നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം. മനസ്സിലായല്ലോ? അതിന് വ്യക്തത വരുത്താം. എടാ, ഇവർക്ക് ആദ്യം ആന ചത്തു. ആന ചത്തെങ്കിൽ അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങണ്ടേ? ഇലക്ട്രിസിറ്റിക്കാർ പോയി പരിശോധിച്ചു. ഞാൻ അവരോട് സംസാരിച്ചു. ഒരു സാധ്യതയില്ല സാറേ എന്ന് പറഞ്ഞ് അവിടെ കറണ്ട് കൊടുക്കാൻ ഒരു സാധ്യതയില്ലെന്ന്. പിന്നെ എങ്ങാണ്ടൊന്നും ഈ പാവം പിടിച്ചോ? അവൻ ഈ നാട്ടുകാരനല്ലല്ലോ. അവൻ ഇവരെ വിവരം അറിയിക്കണമെന്ന്. നിനക്കൊക്കെ എന്താ പണി? എന്താ നിനക്കൊക്കെ എന്താ പണി? എന്താ പണി? പോണമെന്നേ. കണ്ണു പഠിച്ച് ഇവിടെ ഇരിക്കല്ലേ. ഫീൽഡിൽ പോണം, ഫീൽഡിൽ പോയി നോക്കണം. മനസ്സിലായോ? എന്നിട്ട് കള്ളക്കേസെടുത്ത് പാവത്തിനെ ജയിലിലടക്കാൻ. സാറേ, ഇവന്റെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി. ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി, എനിക്ക് വേറെ ഒന്നും വേണ്ട, നിയമപരമായി ചെയ്യാൻ വേണ്ടിയാണ്.
ഇല്ല സാർ, ഞാൻ
എനിക്ക് ഞാൻ പോലീസിനെ വിളിച്ച് ആരെ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കുക. വീഡിയോ എനിക്ക് വേറൊന്നും വേണ്ട, നിയമപരമായി സഹായം വേണം. ഈയിടെ അനധികൃതമായിട്ടാണല്ലോ കസ്റ്റഡി എടുത്തേക്കുന്നത്.
ആ നമ്മൾ സംസാരിക്കാം സാർ. ഞാൻ അവരോട് സംസാരിക്കാം.
അല്ല, ആണല്ലോ ആണല്ലോ, ഇതിനെ അറസ്റ്റ്
അറസ്റ്റ് ചെയ്യപ്പെടുത്തിട്ടില്ലെന്നാണ് ആറോ ഉണ്ടോ?
രേഖപ്പെടുത്തിയിട്ടില്ല. രേഖപ്പെടുത്തിയ പേപ്പർ വല്ലതും ഉണ്ടോ?
നമ്മളതിന്റെ പ്രൊസീജിയർ തുടങ്ങാനുള്ള
അത് ചെയ്യാം.
അല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവച്ചിട്ടല്ല പ്രൊസീജിയർ തുറക്കുന്നത്.
ആദ്യം ആദ്യം അയാളോട് സം- ചോദിച്ചിട്ട് അയാൾ അതിന് വില്ലിംഗ് ആയി. അയാൾ പറഞ്ഞു, അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ളതാണെന്ന് പറഞ്ഞു. നമ്മൾ അതിന്റെ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
അല്ല, നിലവിൽ അയാൾ അറസ്റ്റിലാണോ?
നിലവിൽ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ
അല്ല, നിങ്ങൾ അയാൾ അയാൾ നിലവിൽ അറസ്റ്റല്ല. നിങ്ങൾ അയാളെ കസ്റ്റഡി എടുത്തപ്പോൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ?
സാർ. അത് അത് അയാളുടെ അടുത്ത് ഒന്ന് ചോദിച്ച് അയാൾ അതിനകത്ത് ഉണ്ടെന്ന് ഇൻവോൾവ് ആവണമെന്ന് തോന്നിയത് കൊണ്ട്
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾ ഇൻവോൾവ് ആണോ?
ഇല്ല ഇല്ല ഇല്ല
ഏ എടാ, അയാൾ എന്ത് ഇൻവോൾവ്? എടാ, അയാൾ അയാൾ എന്ത് അയാൾ എന്താ കുറ്റം ചെയ്തത്?
ഞാൻ ആ റൂമിൽ കടക്കും കടക്കുമായിരുന്നു.
ഏ
രാത്രി വന്ന് കടക്കും, പിന്നെ വയലിപ്പണ പോകും പണിക്ക്.
ഏതോ അത് അയാൾ ഒരു പാവം പിടിച്ചവൻ അവിടെ വന്ന് കിട ഞാൻ എനിക്ക് എന്റെ ക്വസ്റ്റ്യൻ എന്റെ ക്വസ്റ്റ്യൻ നിയമപരമായിട്ടാണോ ഇയാളെ കസ്റ്റഡി എടുത്തേക്കുന്നത്?
അല്ല, അവിടെ അവിടെ ഇന്ന അല്ല അല്ല അല്ല
ഡി എസ് പറഞ്ഞു.
അത് ഞാൻ റെക്കോർഡൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാം സാർ.
ആ റെക്കോർഡ് നോക്കിയോ?
ഞാൻ നോക്കട്ടെ, പറയാം.
റെക്കോർഡ് ഇപ്പം നോക്കിയോ? ഇപ്പം നോക്കിയോ? റെക്കോർഡ് റെക്കോർഡ് നോക്കിയോ? എന്തൊക്കെയാണ് എന്നെക്കാട്ടും കൂടുതൽ അറിയാമല്ലോ.
ഈ ഇയാളെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇയാളുടെ മ- ഏഹ് മൊഴിയെടുത്ത് മഹസർ തയ്യാറാക്കിയിട്ട് പിന്നീട് ഇയാളെ അറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ട് ഫോർവേഡ് നോട്ടീസ് കൊടുക്കാനല്ലേ ഉദ്ദേശിക്കുന്നത്?
ഇയാൾ ആദ്യം അല്ല, അയാളെ വിളിച്ചിട്ട് വന്നിട്ട് ഇയാളുടെ ആ അതെ അതെ.
മൊഴി എടുത്തിട്ട് നമ്മൾ ഫോർവേഡ് നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയല്ലേ ഉദ്ദേശിക്കുന്നത്? ആ, അത് ചെയ്യാം സാർ.
അ- അതെല്ലാം അതെല്ലാം അതിന് മുമ്പ് ചെയ്യണം.
ആ, അത് ഇപ്പൊ അയാൾ ഇപ്പൊ നിലവിൽ അയാൾ പ്രതിയല്ല.
അയാൾ അതിന് മുമ്പ് ചെയ്യണം. നി- നിലവിൽ അയാൾ പ്രതിയല്ല. അയാൾ.